കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. വൈസ് പ്രിൻസിപ്പൽ രഞ്ജുഷ രാധാകൃഷ്ണൻ പതാക ഉയർത്തി. വൈസ് പ്രിൻസിപ്പൽ രഞ്ജുഷ രാധാകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മലയാളം അധ്യാപിക ബീന ശശിധരൻ മുഖ്യപ്രഭാഷണവും നടത്തി. തുടർന്ന് ഹെൽത്ത് സയൻസ് ഡയറക്ടർ വിശാഖ ഉണ്ണി, ബിസിനസ് ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡി ജംഷീദ് റഹ്മാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. സ്റ്റാഫ് സെക്രട്ടറി പി ടി ജുമൈല നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.